പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ അപ്രതീക്ഷിതമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയ പപ്പൻ നാരായണിയെയും കൂട്ടിക്കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുത്തിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് വൃന്ദ. ഇതോടെ ഇനി തൻ്റെ ഭാവി എന്താകും എന്നുള്ള ചോദ്യം വൃന്ദയെ ഞെട്ടിച്ചതിനെ തുടർന്ന് വൃന്ദ നാരായണിയെ അന്വേഷിച്ചു പോകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. മാത്രവുമല്ല, തൻ്റെ വീട്ടുകാരെ വൃന്ദ ശകാരിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തൻ്റെ അന്വേഷണത്തിൽ വൃന്ദ വിജയിക്കുകയും നാരായണിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. നാരായണിയോട് ബാക്കി നോവലിൻ്റെ കാര്യം ചെയ്തു തരണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ഇതേസമയം നാരായണിയാകട്ടെ അനൂപുമായുള്ള കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയും പപ്പനോട് കാര്യങ്ങൾ എങ്ങനെയാണ് പറയേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം narayani മരിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം ബാലഗോപാൽ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.